Hi, hello, welcome to AzB Academy. ഞാൻ ദേവിക. അപ്പോൾ നമ്മൾ NTPCയുടെ റിവിഷൻ ക്ലാസ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏറെക്കുറെ എല്ലാവർക്കും NTPCയുടെ ഡേറ്റ് ഒക്കെ വന്നിട്ടുണ്ടായിരിക്കും. ഓൾറെഡി കുറച്ച് പേർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. എക്സാം ഒക്കെ എങ്ങനെയുണ്ട്? എളുപ്പമാണോ? എനിക്ക് തോന്നുന്നു എക്സാം QAയും റീസണിങ്ങും നല്ല എളുപ്പമാണ്, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ്. പിന്നെ GK നിങ്ങൾ കുറച്ച് അധികം നോക്കേണ്ടിയിരിക്കുന്നു, പ്രത്യേകിച്ച് കറണ്ട് അഫയേഴ്സ് കേട്ടോ. അപ്പം ഇതുവരെ നടന്നൊരു പാറ്റേൺ വെച്ചിട്ട് നോക്കുവാണെങ്കിൽ കറണ്ട് അഫയേഴ്സ് നല്ല രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ QAയും റീസണിങ്ങും നിങ്ങൾ ഒന്നും പേടിക്കേണ്ട, നിങ്ങൾക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാം. പിന്നെ കുറച്ച് പേരൊരു പരാതി പറഞ്ഞിട്ടുണ്ട്, ടൈം നമുക്ക് 1.5 മണിക്കൂറുണ്ട് എക്സാമിന്, പക്ഷെ എന്നിട്ട് കൂടിയും ടൈം കിട്ടുന്നില്ല എന്നൊരു കംപ്ലൈന്റ് വന്നിട്ടുണ്ട്. പക്ഷെ ടൈം കിട്ടും. ആദ്യം അറിയാവുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്ത് ചെയ്ത് പെട്ടെന്ന് പോവുക. ഒരു മിനിറ്റ് കൂടുതൽ ഒരു ക്വസ്റ്റ്യൻസ് നിങ്ങൾ എന്ത് ചെയ്യണ്ട, അതിൽ സ്പെൻഡ് ചെയ്യാൻ നിൽക്കണ്ട. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിലെ പെർസെൻറ്റേജിന് പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. The population of a town is 10,000. If the male population increases by 5% and the female population by 10%, the population will become 10,800. How much of the town's present population is female? നമ്മൾ സിമ്പിളാണ്. ഒരു പോപ്പുലേഷന്റെ ടൗൺ തന്നിട്ടുണ്ട് അല്ലേ? അതിൽ മെയിൽ പോപ്പുലേഷൻ എന്ന് പറയുന്നത് 5%-വും ഫീമെയിൽ പോപ്പുലേഷൻ എന്ന് പറയുന്നത് 10%-വും ഇൻക്രീസ് ആയി. ഓക്കെ, അപ്പം അങ്ങനെ അതിന്റെ ഫലമായിട്ട് 10,000 എന്ന് പറയുന്ന പോപ്പുലേഷൻ എത്രയായെന്നാ പറഞ്ഞിരിക്കുന്നത്? 10,800 ആയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചോദ്യം എന്താ? ഫീമെയിൽസ് എത്രയുണ്ടെന്നാണ് അതിന്റെ ക്വസ്റ്റ്യൻ. അപ്പൊ ഇത് നമുക്ക് ഒരുപാട് രീതിയിൽ ചെയ്യാം. ഞാൻ എളുപ്പമുള്ളൊരു മെത്തേഡ് പറഞ്ഞു തരാം. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് അലിഗേഷൻ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. ഓക്കെ, നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് അലിഗേഷൻ വെച്ചിട്ടാണ്. എന്താ അലിഗേഷൻ എന്നറിയാവോ? നമുക്ക് പഠിക്കാനുണ്ട്, ഒരു ചാപ്റ്റർ തന്നെ മിക്സ്ഡ് ആൻഡ് അലിഗേഷൻ എന്ന് പറഞ്ഞ ചാപ്റ്റർ തന്നെ പഠിക്കാനുണ്ട്. സിമ്പിൾ ആണ്. അപ്പൊ നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് മെയിലിന്റെ പോപ്പുലേഷൻ, ഫീമെയിൽ പോപ്പുലേഷൻ. ഓക്കെ ആണല്ലോ? മെയിൽ എത്ര പെർസെൻറ്റേജ് ഇവിടെ ഇൻക്രീസ് ആയി എന്ന് പറഞ്ഞേ? 5%. ഓക്കെ, then female population എന്ന് പറയുന്നത് 10% ആണ്. അത് നമ്മൾ രണ്ടും എടുത്തങ്ങ് എഴുതുക. ക്ലിയർ? ഓക്കെ ആണല്ലോ? ഇനി പറഞ്ഞിരിക്കുന്നത് അതായത് ഒരു കൂട്ടം മെയില്, ഒരു കൂട്ടം ഫീമെയിൽ. അപ്പൊ ഇത് രണ്ടുപേരും ഇൻക്രീസ് തന്നിട്ടുണ്ട്. നമ്മളിനി കണ്ടുപിടിക്കാൻ പോകുന്നത് ടോട്ടൽ ഇൻക്രിമെന്റ് എത്ര എന്നാ, ടോട്ടൽ പെർസെൻറ്റേജ് എത്ര കൂടിയെന്നാ. അതായത് 10,000 എന്ന് പറയുന്ന പോപ്പുലേഷൻ 10,800 ആയി. അപ്പൊ എത്രയായിരിക്കും അവിടെ ടോട്ടൽ വരുന്ന പെർസെൻറ്റേജ് ഇൻക്രീസ്? അതെങ്ങനെ നമ്മൾ കണ്ടുപിടിക്കും? 10,000 എന്ന് പറയുന്നത് എന്തായിട്ട് മാറി? 10,800 ആയിട്ട് മാറി, 10,800 ആയിട്ട് മാറി. അപ്പൊ നമ്മളിവിടെ 800 അല്ലയോ കൂടിയത്? ഓക്കെ, 800 കൂടി. ഔട്ട് ഓഫ് 10,000 ആയിരുന്നല്ലോ, ഇൻറ്റു എന്ത് ചെയ്യുക? 100 ചെയ്യുക. ഓക്കെ ആണോ? 4 സീറോസ് ക്യാൻസൽ ചെയ്ത് പോകുമല്ലോ. അപ്പൊ എത്ര വരിക? 8% ആണ് അവിടെ വരുന്ന ടോട്ടൽ ഇൻക്രിമെന്റ്. ഓക്കെ, അപ്പൊ ദേ ഇതിന്റെ നടുക്കായിട്ട് നമ്മൾ 8% എന്ന് എഴുതണം. ഓക്കെ ആണോ? 5%, 10%, ടോട്ടൽ ഇൻക്രിമെന്റ് എത്രയാണോ അത് 8%. ക്ലിയർ? ഇനി കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ എന്താ ചെയ്യുന്നേ? ഇത് തമ്മിലുള്ള ഡിഫറൻസ് എടുക്കുക. 10ഉം 8ഉം ഡിഫറൻസ് എത്ര വരും? 2. ഓക്കെ ആണോ? 5ഉം 8ഉം ഡിഫറൻസ് എത്ര വരും? 3. അപ്പോ 2:3 എന്ന് പറയുന്ന ഒരു നമ്പർ നമുക്ക് കിട്ടും. ഈ കിട്ടുന്നതാണ് നമുക്ക് മെയിലിന്റെയും ഫീമെയിൽ പോപ്പുലേഷനും തമ്മിലുള്ള റേഷ്യോ. ഓക്കെ ആണോ? അതായത് ലാസ്റ്റ് നമുക്ക് 2:3 എന്ന് കിട്ടി. ഇവിടെ കിട്ടിയത് എന്താണ്? മെയിൽ പോപ്പുലേഷനും ഫീമെയിൽ പോപ്പുലേഷനും തമ്മിലുള്ള റേഷ്യോ ആണ്. ഓക്കെ, അതായത് മനസ്സിലായോ? ഫീമെയിൽ പോപ്പുലേഷൻ എത്രയുണ്ട്, മെയിൽ പോപ്പുലേഷൻ എത്രയുണ്ട്, എന്നിട്ട് നമ്മൾ എന്താ ചെയ്തേ? ടോട്ടൽ ഇൻക്രിമെന്റ് എത്ര വന്നു? ടോട്ടൽ ഇൻക്രിമെന്റ് അവർ പറഞ്ഞിട്ടുണ്ട് 10,000 എന്ന് പറയുന്നത് 10,800 ആയിട്ട് മാറി. അവിടെ ഇൻക്രിമെന്റ് കണ്ടുപിടിക്കാമല്ലോ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ 2:3 ആണ് റേഷ്യോ വന്നിരിക്കുന്നത്. 2:3 എന്ന് പറഞ്ഞാൽ 2 മെയിൽ ഉണ്ടെങ്കിൽ 3 ഫീമെയിൽ ഉണ്ട്. അപ്പൊ ടോട്ടൽ എത്ര പേരുണ്ട് അവിടെ? 5 പേരുണ്ട്. ഓക്കെ ആണോ? സോ 5 എന്ന് പറയുന്ന യൂണിറ്റ് നമ്മൾ എന്തായിട്ട് എഴുതണം? നമുക്ക് തന്നിരിക്കുന്ന 10,000. ഓക്കെ, 5 എന്ന് പറയുന്ന യൂണിറ്റ് ആണ് ടോട്ടൽ 10,000. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ചോദ്യം ചെയ്യുന്ന ആരേടാ? ഫീമെയിൽസിന്റെ ആണ് ചോദിച്ചിരിക്കുന്നത്. ഫീമെയിൽസിന്റെ റേഷ്യോ എത്രയാ വന്നിരിക്കുന്നത്? 3 യൂണിറ്റ് അല്ലേ? സോ 3 യൂണിറ്റ് എന്ന് പറയുന്നത് എത്രയാണെന്ന് കണ്ടുപിടിക്കാം. ക്ലിയർ ആണോ? 5 യൂണിറ്റ് എന്ന് പറയുന്നത് 10,000 ആണെങ്കിൽ 3 യൂണിറ്റ് എന്ന് പറയുന്നത് എത്രയായിരിക്കും? ഓക്കെ, 5 10,000 ആണെങ്കിൽ നമ്മൾ എന്തുകൊണ്ടായിരിക്കും? 2000 കൊണ്ടല്ലേ മൾട്ടിപ്ലൈ ചെയ്യാം. സോ 3 ആകുമ്പോഴത്തേക്കും 3 × 2000 നമുക്ക് എത്ര വരും? 6,000. എത്ര വരും? 6,000. സോ നമ്മുടെ ഫീമെയിൽസിന്റെ എണ്ണം എത്രയായിരിക്കും ആ ഗ്രൂപ്പില്? 6,000. ഓക്കെ, ക്ലിയർ ആണോ? ഓക്കെ ആണോ? ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ക്ലിയർ അല്ലേ? അപ്പോ ഈ അലിഗേഷൻ എന്ന് പറയുന്ന ഒരു ടോപ്പിക് സിമ്പിൾ ആണ്. വലിയ വലിയ ക്വസ്റ്റ്യൻസ് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ അലിഗേഷൻ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. അപ്പം ഒരു ഗ്രൂപ്പിന് നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് അലിഗേഷൻ യൂസ് ചെയ്യുക എന്നുള്ളത് ഓർത്തു വെക്കുക. ഇനി ഒരു ഫസ്റ്റ് ഗ്രൂപ്പിന്റെ പെർസെൻറ്റേജ് ഇൻക്രീസ് തരും, സെക്കൻഡ് ഗ്രൂപ്പിന്റെ പെർസെൻറ്റേജ് ഇൻക്രീസ് ചെയ്യും, ടോട്ടൽ ഇൻക്രിമെന്റും തരുവാണെങ്കിൽ നമുക്ക് എന്ത് ഉറപ്പായിട്ട് യൂസ് ചെയ്യാം? അലിഗേഷൻ യൂസ് ചെയ്യാം. ക്ലിയർ ആണോ? അപ്പൊ ഇവിടെ 5% male, 10% female, 8% total increment. So നമുക്ക് എത്ര കിട്ടി? 2:3 കിട്ടി. ഇങ്ങനെ പെർസെൻറ്റേജ് അലിഗേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നത് റേഷ്യോ ആണെന്ന് ഓർത്തു വെക്കുക. ക്ലിയർ? ഓക്കെ.
ക്ലിയർ ആണല്ലോ? അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാമല്ലോ. ഓക്കെ, അടുത്ത question. The ratio of the number of boys to the girls in a school is 3:2. If 20% of the boys and 25% of the girls are scholarship holders, find the percentage of those who are not scholarship holders. അപ്പോ ഇതുപോലത്തെ ക്വസ്റ്റ്യൻസിനകത്ത് നമുക്ക് വേറെ ഒരു നമ്പർ ഒന്നും തന്നിട്ടില്ല, ജസ്റ്റ് റേഷ്യോ മാത്രമല്ലേ തന്നിട്ടുള്ളൂ, ആണല്ലോ. അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വരുവാണെങ്കിൽ നമ്മളിത് എങ്ങനെ ചെയ്യും? ഒന്നുമില്ല, 3:2 റേഷ്യോ വരുന്ന ഏത് നമ്പർ വെച്ചിട്ട് ചെയ്താലും നമുക്കിത് ക്ലിയർ ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഇവിടെ എനിക്ക് ഒരു കാൽക്കുലേഷൻ എളുപ്പമാക്കാൻ വേണ്ടി ഞാൻ ബോയ്സിന്റെയും ഗേൾസിന്റെയും എണ്ണം എന്തായിട്ട് എടുത്തു? 300 200 എന്നെടുത്തു. പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ. 300 200 എന്നെടുക്കുവാണെങ്കിൽ 3:2 റേഷ്യോ തന്നെയല്ലേ വരുന്നത്, അപ്പൊ സീനില്ല. ഓക്കെ, ഇനി നമ്മോട് ചോദിച്ചിരിക്കുന്നത് സ്കോളർഷിപ്പ് കിട്ടാത്ത എത്ര പേരുണ്ടെന്നാ. ഓക്കെ, അപ്പോ ബോയ്സിൽ സ്കോളർഷിപ്പ് കിട്ടുന്ന എത്ര പേരുണ്ട്? 20%. അങ്ങനാണെങ്കിൽ ബോയ്സിൽ സ്കോളർഷിപ്പ് കിട്ടാത്ത not holders എത്ര പേരായിരിക്കും? 300 അല്ലേ നമ്മൾ എടുത്തത്? 300-ന്റെ 20% ഉണ്ട്. അങ്ങനാണെങ്കിൽ ബാക്കി 80%-ന് സ്കോളർഷിപ്പ് ഇല്ല. ഓക്കെ ആണോ? അതുപോലെ ഗേൾസ് നോക്കുമ്പോ ഗേൾസിൽ സ്കോളർഷിപ്പ് കിട്ടാത്ത നമ്മുടെ 200 അല്ലേ എടുത്തേ, അതില് 25%-ന് ഉണ്ട്. അത് എന്ന് പറഞ്ഞാൽ ബാക്കി 75%-ന് സ്കോളർഷിപ്പ് ഇല്ല. ക്ലിയർ അല്ലേ? ഓക്കെ ആണോ? അപ്പോ നോക്കിക്കേ, സീറോസ് ക്യാൻസൽ ചെയ്ത് പോവും. 8 8 3 240. ഓക്കെ, ഇവിടെ നോക്കുമ്പോഴോ ഇത് 3ഉം 4ഉം വരത്തില്ലേ? Then 4ഉം ഇതും കൂടെ വരുമ്പോഴത്തേക്കും 50 അല്ലേ? അപ്പൊ എത്ര വരും? 50. ഓക്കെ ആണോ? 75 ഗേൾസിൽ 75 200 അല്ലേ നമ്മളെടുത്തേ? അപ്പൊ 200-ന്റെ 3/4, ആ 3 ഉണ്ടല്ലോ, സോറി 150. ഓക്കെ, ഇവിടെ ഒരു 3 ഉണ്ടായിരുന്നല്ലേ? 50 × 3 150. അപ്പൊ നോക്കിക്കേ, ബോയ്സ് 240, ഗേൾസ് എത്രയാണ്? 150. അപ്പൊ ടോട്ടൽ എത്രയായിരിക്കും എടാ? 0 9 3 390 അല്ലേ? 390 പേർക്ക് എന്തില്ല? സ്കോളർഷിപ്പ് ഇല്ല. മനസ്സിലായോ? ഏതെങ്കിലും ഒരു റഫായിട്ട് ഒരു വാല്യൂ എടുത്തിട്ട് നിങ്ങൾ ചെയ്താൽ മതി. ഏത് വാല്യൂ എടുത്താലും ഇതുപോലെ തന്നെ കിട്ടും. അപ്പൊ നമുക്ക് വേണ്ടത് അവരുടെ പെർസെൻറ്റേജ് അല്ലേ? അപ്പോ 390 പേർക്ക് എന്തില്ല? സ്കോളർഷിപ്പ് ഇല്ല. ഓക്കെ, ഔട്ട് ഓഫ് ടോട്ടൽ എത്ര പേരുണ്ട്? 300 200. ടോട്ടൽ എത്ര പേരാ? 500 കുട്ടികളുണ്ട്. ഇൻറ്റു 100. സീറോസ് ക്യാൻസൽ ചെയ്യാലോ. അപ്പോ 5 ആവുമ്പോഴത്തേക്കും 7 5 8, 78%. Okay, 78%. Option number A ആയിരിക്കും വരിക. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ റേഷ്യോ തരുവാണെങ്കിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. റേഷ്യോ തന്നാൽ എന്ത് ചെയ്താൽ മതി? നിങ്ങൾക്ക് റഫായിട്ട് 3000 ഇടാം, 30 ഇടാം. പിന്നെ 30 20 ഒക്കെ ഇട്ടാൽ പോയിന്റ് വരുമോ എന്നറിയാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ 300 200 ഇട്ടത്. 100-ലായിരിക്കും പെട്ടെന്ന് ചെയ്യാൻ എളുപ്പം. മനസ്സിലായോ? ഓക്കെ ആണോ? ക്ലിയർ ആണല്ലോ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം.
Tony should get 40% of the total marks to pass. He obtained 120 mark and failed by 30 marks. What are the total marks? അപ്പൊ എന്താ, ടോണിക്ക് 40% മാർക്ക് വേണം ജയിക്കാൻ. ഓക്കെ ആണോ? He obtain 120 mark കിട്ടി, but failed by 30 mark. 120 mark ഉണ്ട്, പക്ഷേ എത്ര മാർക്കിന് പുള്ളിക്കാരൻ ഫെയിലായി? 30 മാർക്കിന് പുള്ളിക്കാരൻ എന്തായി പോയി? ഫെയിലായി പോയി. മനസ്സിലായോ? അങ്ങനാണെങ്കിൽ ടോട്ടൽ മാർക്ക് എത്രയാന്നാ ക്വസ്റ്റ്യൻ. അപ്പൊ നമുക്കിവിടെ വേണ്ടത് 120 മാർക്ക് പുള്ളിക്ക് കിട്ടി, പക്ഷേ 30 മാർക്കിനാണ് ഫെയിൽ ആയത്. അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആ 30 മാർക്കും കൂടെ കൂട്ടുവാണെങ്കിൽ പുള്ളി ജയിച്ചില്ലേടാ? 120 മാർക്ക് കിട്ടിയിട്ടും പുള്ളിക്കാരൻ ഫെയിലായി, പക്ഷേ ഒരു 30 മാർക്കിനാണ് തോറ്റുപോയത് അല്ലെ? ഫെയിൽ ആയത് 30 മാർക്കിനാണ്. അപ്പൊ ആ 30 മാർക്കും കൂടെ കിട്ടിയ പുള്ളി ജയിക്കുമല്ലോ, പാസ് മാർക്ക് ആയല്ലോ. അപ്പൊ എത്രയാ മാർക്ക്? 150. നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ടോണിക്ക് എത്ര മാർക്ക് വേണം? He should get 40%, 40% mark വേണം. ഓക്കെ, പാസ്സാകാൻ എന്ന് പറഞ്ഞാൽ 40% അല്ല, 40% അല്ലയോടാ ഈ 150 എന്ന് പറയുന്നത്. മനസ്സിലായോ? 120 മാർക്ക് കിട്ടി 30 മാർക്കിന് ഫെയിലായി എന്ന് പറഞ്ഞാൽ ആ 30 മാർക്കും കൂടെ ഉണ്ടെങ്കിൽ പുള്ളിക്കാരൻ ജയിച്ചു. ഓക്കെ, പക്ഷേ ജയിക്കുന്നതിനുള്ള പെർസെൻറ്റേജ് നമുക്ക് അവർ തന്നിട്ടുണ്ട്. എത്രയാണ് ടോട്ടൽ മാർക്ക്? എത്രയാണോ അതിന്റെ 40% വേണം ജയിക്കാൻ. സോ 40% ആണ് എന്ത്? 150 ആണല്ലോ. നമുക്ക് എന്താ കണ്ടുപിടിക്കണ്ടേ? 100% എത്രയാണ്? അപ്പൊ എന്ത് വരും? 100 into 150 divided by 40. Okay ആണോ? സീറോസ് ക്യാൻസൽ ചെയ്യാമല്ലോ, 2 കൊണ്ട് ക്യാൻസൽ ചെയ്യാമല്ലോ, 5. അപ്പൊ എത്ര വരും? അപ്പൊ നിങ്ങൾ നോക്കിക്കേ, 5 ഇൻറ്റു 15 ആണല്ലോ. 5 ഇൻറ്റു 150 ഡിവൈഡഡ് ബൈ ഒരു 5 ഉണ്ട്. അപ്പൊ 150-ന്റെ പകുതി എത്രയാ? 75. ഇത് മൾട്ടിപ്ലൈ ചെയ്യാൻ നിൽക്കണ്ട. 5 ഇൻറ്റു 5 യൂണിറ്റ് ഡിജിറ്റിൽ എന്ത് വരും? 5 വരും. Option number D. വേറെ ഒന്നും ഇല്ലല്ലോ അവിടെ, വേറെ വല്ലതും ഉണ്ടോ? ഇല്ല. അപ്പൊ അങ്ങനെ ഞാൻ ആദ്യം തൊട്ട് ക്ലാസ്സുകളിൽ പറയുന്നുണ്ട്, ഓപ്ഷനും കൂടെ ശ്രദ്ധിച്ച് വേണം ചെയ്യുന്നത്. ഇങ്ങനെ നിങ്ങൾ ഓപ്ഷനും കൂടെ നോക്കി ചെയ്യുവാണെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ പരീക്ഷകളിൽ പറഞ്ഞതുപോലെ ടൈം കിട്ടുന്നില്ല. ഇപ്പം ടൈം കിട്ടാത്ത എന്തുകൊണ്ടാ? ഒരുപാട് കാൽക്കുലേഷൻ വരുന്നു. അപ്പൊ ഇങ്ങനെ കാൽക്കുലേഷനകത്ത് എന്തെങ്കിലും ഒരു ഞുണുക്ക് പണികൾ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ടൈം എന്ത് ചെയ്യാൻ പറ്റും? സേവ് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? അപ്പൊ ഇവിടെ നമുക്ക് ചെയ്തു നോക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഓപ്ഷൻ നമ്പർ ഡി ആയിരിക്കും നമ്മുടെ ഉത്തരം. ക്ലിയർ ആണോ? ഓക്കെ ആണോ? 40% മാർക്ക് വേണം, പക്ഷെ 120 മാർക്ക് ഉണ്ട്, പക്ഷെ ഫെയിൽ ആയി പോയി അല്ലെ? 30 കൂടി വേണം. ഓക്കെ ആണോ? ക്ലിയർ ആണോ? അടുത്ത ക്വസ്റ്റിലോട്ട് പോവാലോ.
Vikas spent 80% of his salary. His salary is increased by 25% and his expenditure increased by 50%. What is the percentage increase in his savings? അപ്പോ ഇത് ഉറപ്പായിട്ടും നമുക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്താ question? Vikas 80% of his salary spend ചെയ്യുന്നുണ്ട്. അപ്പോ അയാളുടെ ഇൻകം, അയാളുടെ expenditure plus savings. Total income എന്ന് പറയുന്നത് എക്സ്പെൻഡിച്ചർ പ്ലസ് സേവിങ്സ് ആയിരിക്കുമല്ലോ, ഉറപ്പല്ലേ? അപ്പോ ടോട്ടൽ ഇൻകം എത്രയാണോ അതിന്റെ 80% പുള്ളിക്കാരൻ എന്ത് ചെയ്തു? ചെലവാക്കി അല്ലേ, സ്പെൻഡ് ചെയ്തു. അപ്പൊ ഞാൻ ഇവിടെ 100 അയാളുടെ ഇൻകം എടുക്കുവാണെങ്കിൽ 100-ന്റെ 80% എന്ന് പറഞ്ഞാൽ 80 അയാൾ എന്ത് ചെയ്തു? ചെലവാക്കി. Then ബാക്കി 20 ആയിരിക്കുമല്ലോ അയാൾ സേവ് ചെയ്തത്. 100 രൂപ അയാളുടെ കയ്യിലുണ്ട്, 80 രൂപ അയാൾ എന്ത് ചെയ്തു? ചെലവാക്കി. 20 രൂപ അയാൾ എന്ത് ചെയ്തു? സേവ് ചെയ്തു. ഇത് ഓക്കെ ആണോ? ഇത് ഈ ക്വസ്റ്റ്യൻ നമുക്ക് പല രീതിയിൽ ചെയ്യാം കേട്ടോ. ഇനി സാലറി എന്ന് പറയുന്നത് 25% ഇൻക്രീസ് ആയി. അതായത് 100 എന്തായി? 125 എന്നല്ലേ അർത്ഥം. അതായത് 25 ഇൻകത്തിൽ ഇൻക്രീസ് വന്നു. ഓക്കെ ആണോ? സാലറീസ് ഇൻക്രീസ്ഡ് ബൈ 25% എന്ന് പറഞ്ഞാൽ 100-ന്റെ 25% എത്രയാ? 25 കൂടി. Expenditure increased by 15%. Expenditure എത്രയാ കൂടിയത്? 15%. അപ്പൊ നോക്കിക്കേ, നിലവിൽ നമ്മുടെ എക്സ്പെൻഡിച്ചർ എത്രയാ? 80 അല്ലേ? ആ ഓക്കെ, 80 ആണല്ലോ. ആ 80 എന്ന് പറയുന്നത് എന്തായി? 15% കൂടി. അപ്പൊ 80-ന്റെ 15%. ഓക്കെ, 80-ന്റെ 15%. സീറോസ് ക്യാൻസൽ ചെയ്യാം. 3, ഇവിടെ എന്ത് വരും? 2. സോ ഇത് രണ്ടും കൂടെ ക്യാൻസൽ ചെയ്യുവാണെങ്കിൽ 4 × 3. ഇവിടെ എത്ര ഇൻക്രിമെന്റ് ഉണ്ടായി? 12. 80-ന്റെ 15% എന്ന് പറഞ്ഞാൽ ഒരു 12 രൂപയും കൂടെ അധികം കിട്ടി. ഓക്കെ ആണോ? ഇനി നിങ്ങൾ നോക്കിക്കേ, ഇവിടെ ബ്ലാങ്ക് ആണല്ലേ? അതാണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. സേവിങ്സ് അവിടെ ബ്ലാങ്ക് അല്ലേ? എക്സ്പെൻഡിച്ചർ 12 കൂടി, ഇൻകം ടോട്ടൽ വന്ന ഇൻക്രിമെന്റ് 25 ആയിരിക്കും. ഓക്കെ, അങ്ങനാണെങ്കിൽ സേവിങ്സ് എത്ര ആയിരിക്കും? ഇൻകത്തിൽ നിന്നും എക്സ്പെൻഡിച്ചർ കുറയ്ക്കുന്നതല്ലേ സേവിങ്സ് എന്ന് പറയുന്നത്. അപ്പൊ 25-ന്ന് 12 കുറച്ചാൽ എന്താ വരിക? 13 ആണോ? 25-ന്ന് 12 കുറച്ചാൽ എത്ര വരും? 13. ഇത് പല രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. ഈ മെത്തേഡാണ് കുറച്ചും കൂടി എളുപ്പം, കാരണം വീണ്ടും നമ്മൾ കുറെ അഡീഷണൽ കാൽക്കുലേഷൻ നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പൊ 100 എന്തായി? 25 കൂടി. 80 എന്തായി? 80-ന്റെ 15% എന്ന് പറഞ്ഞാൽ 12 കൂടി. അങ്ങനാണെങ്കിൽ ബാക്കി 13 അയാൾ എന്ത് ചെയ്തു? സേവ് ചെയ്തു. ഓക്കെ ആണോ? ചോദ്യം എന്താ? Percentage increase in his savings. സേവിങ്സിൽ വന്ന എന്താണ്? ഇൻക്രിമെന്റ് ആണ് ചോദ്യം. അപ്പൊ 20 എന്ന് പറയുന്നത് എത്ര ഇൻക്രിമെന്റ് ഉണ്ടായി? 13 രൂപ ഇൻക്രിമെന്റ് ഉണ്ടായി. സോ 13 രൂപ ഇൻക്രിമെന്റ്. നിലവിൽ എത്രയുള്ളായിരുന്നു? 20 ഇൻറ്റു എന്ത് ചെയ്താൽ മതി? 100.
ഓക്കെ ആണോ? ഓക്കെ ആണല്ലോ. ഇതെന്ത് ചെയ്യും? ഇതും കൂടെ ക്യാൻസൽ ചെയ്യാം. 5 പ്രാവശ്യം 13 × 5 65. Option number D. Clear ആണോ? ഇത് നമുക്ക് 100 എന്ന് പറയുന്നത് 125 എടുക്കാം. 80 എന്ന് പറയുമ്പോൾ 12 കൂടെ കൂട്ടി 92 എടുക്കാം. പിന്നെ വീണ്ടും എന്താ 125-ന്ന് 92 കുറച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റും. വീണ്ടും ആ കാൽക്കുലേഷൻ കുറച്ചും കൂടി വലുതാവൂന്ന് വെച്ചിട്ടാണ് ഈ ഒരു സിമ്പിൾ മെത്തേഡ് ചെയ്യുന്നത്. ഇത് മനസ്സിലായോ? ഈ ക്വസ്റ്റ്യൻ എവിടെ ചോദിച്ചാലും ഇൻകം 100 എടുക്കുക, എക്സ്പെൻഡിച്ചർ തരും അല്ലെങ്കിൽ സേവിങ്സ് തരും. ഇത് ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്യുക. Then അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടത്? ആ സേവിങ്സിന്റെ ഇൻക്രിമെന്റ് എത്രയാന്ന് വെച്ചാൽ അതെടുത്ത് ചെയ്താൽ മതി. ഓക്കെ ആണല്ലോ? ഓക്കെ. അപ്പൊ നമ്മുടെ ഉത്തരം ഓപ്ഷൻ നമ്പർ ഡി. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാമല്ലോ. Two numbers A and B are less than a third number C by 50% and 32% respectively. By what percentage is number B less than number A? Simple ആണ് ഈ ക്വസ്റ്റ്യൻ. A, B, C മൂന്ന് നമ്പർ ഉണ്ട്. Okay, A and B are less than a third number C. മൂന്നാമത്തെ നമ്പർ സിയേക്കാളും എയും ബിയും എത്ര കുറവാണെന്ന് നമുക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആരെ വെച്ചിട്ടാണോ നമ്മൾ കമ്പയർ ചെയ്യുന്നത് അതിനെ എന്തായിട്ട് എടുക്കുക? 100 ആയിട്ട് എടുക്കുക. അതിനെ 100 ആയിട്ട് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോ സി നമ്മൾ 100 എടുത്തു. സി 100 എടുത്തെങ്കിലേ എയും ബിയും 15% 32% കുറവാന്നല്ലേ പറഞ്ഞിരിക്കുന്നേ. അപ്പോ 100 സി എങ്കിൽ എ എത്ര വരുവടാ? 15% കുറവ് എന്ന് പറഞ്ഞാൽ 85. ഓക്കെ ആണോ? അടുത്ത ബി എന്ന് പറയുന്നത് 32% കുറവാണ്. അങ്ങനാണെങ്കിൽ എത്ര വരും? 100-ൽ നിന്ന് 30 കുറച്ചാൽ 70, 70-ൽ 2 കുറച്ചാൽ 68. മനസ്സിലായോ? അപ്പോ ഏത് നമ്പറിനെ വെച്ചിട്ടാണോ കമ്പയർ ചെയ്യുന്നത് അത് നിങ്ങൾ എന്തായിട്ട് എടുക്കുക? 100 എടുക്കുക. ഇനി എന്താ നമ്മുടെ ക്വസ്റ്റ്യൻ? അപ്പൊ നമ്മുടെ എയും ബിയും സിയും കിട്ടി. ഇനി ക്വസ്റ്റ്യനിലോട്ട് നോക്കിക്കേ. What percentage is number B less than number A? Number B എന്ന് പറയുന്നത് നമ്പർ എയേക്കാളും എത്ര കുറവാണ്? എത്ര കുറവാണ്? 85 68. 85 വെക്കുമ്പോൾ 68, 15-ന്ന് 8 കുറയ്ക്കുമ്പം 7. ഓക്കെ, അപ്പൊ എത്ര വരാ? 17 അല്ലേ? 17 അല്ലേ കുറവ് വരാ? ആണ്. അപ്പോ എ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ബി എത്ര കുറവാണ്? 17 കുറവാണ്. ഓക്കെ, നമ്മൾ ആരെ വെച്ചിട്ടാണോ കമ്പയർ ചെയ്യുന്നത് അത് നമ്മുടെ ഡിനോമിനേറ്ററിൽ വരണം. സോ it is 85 into എന്ത് ചെയ്യാ? 100. അപ്പൊ 17 × 5 അല്ലേ 85. 100 ബൈ 5 എത്ര വരും? 20%. ഓപ്ഷൻ നമ്പർ എ ആയിരിക്കും ഉത്തരം വരിക. മനസ്സിലായോ? സിമ്പിൾ അല്ലേ? ഏത് നമ്പറിനെയാണോ നിങ്ങൾ കമ്പയർ ചെയ്യുന്നത് അത് നിങ്ങൾ എന്തായിട്ട് എടുക്കുക? 100 എടുക്കുക. എന്നിട്ട് ബാക്കി നമുക്ക് ഏതാണോ അവർ പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ച് 100-ൽ നിന്ന് കുറച്ച് എഴുതിയാൽ മതി. ഈ സെയിം ക്വസ്റ്റ്യൻ ചിലപ്പോൾ എയുടെ എത്ര പെർസെൻറ്റേജ് എന്ന് എത്ര എയുടെ എത്ര പെർസെൻറ്റേജ് ആണ് ബി എന്ന് വരാം, ബിയുടെ എത്ര പെർസെൻറ്റേജ് ആണ് എ എന്ന് വരാം. അങ്ങനെയൊക്കെ വന്നാലും ഈ ക്വസ്റ്റ്യൻ തന്നെ ഇങ്ങനെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഏത് നമ്പറിനെ വെച്ചിട്ടാണ് അവരിപ്പോ നമുക്കിവിടെ ചോദിച്ചിരിക്കുന്നത് ലെസ് ദാൻ നമ്പറേ. ഇത് നോക്കിക്കേ, ലെസ് ദാൻ നമ്പറേ, ഈ ദാൻ കഴിഞ്ഞ് വരുന്ന ആ നമ്പർ ആയിരിക്കും എന്തിൽ വരുന്നത്? ഡിനോമിനേറ്ററിൽ വരുന്നത്. അത് തെറ്റിക്കരുത്. അത് തെറ്റിച്ചാൽ നമ്മുടെ ക്വസ്റ്റ്യൻ നമുക്ക് കിട്ടില്ല. ഓക്കെ ആണോ? ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ NTPCക്കും ഗ്രൂപ്പ് ഡിക്കും ഒക്കെ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. നന്നായിട്ട് നിങ്ങൾ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ഒരു ബേസിക് ചാപ്റ്റർ ആണ്, നന്നായിട്ട് ചെയ്തിട്ട് പോവുക. സിമ്പിൾ ഇൻട്രസ്റ്റിനകത്തും ഒക്കെ നമുക്ക് ഈ ചാപ്റ്റർ കയറി വരും കേട്ടോ. അപ്പോൾ ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. ഇത്രയും ഓക്കെ ആണല്ലോ? എല്ലാവർക്കും മനസ്സിലായല്ലോ? ഓക്കെ, അപ്പോൾ ബാക്കി ക്വസ്റ്റ്യൻസ് അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. Thank you.